കുറേ കാലമായിട്ട് മനസ്സിലുള്ള ഒരു ആശയമാണ്. അപ്പോൾ അതൊന്ന് പ്രാക്ടിക്കലി ചെയ്ത് നോക്കാമെന്ന് കരുതി. റോളയിലുള്ളത് മജ്ലിസ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതി. ഇൻഷാല്ലാ.
90,000 വരെ കിട്ടി അല്ലേ?
അസ്സലാമു അലൈക്കും.
അസ്സലാം.
എന്ത് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ആ, ഉഷാർ.
മജ്ലിസ് റെസ്റ്റോറൻറ്റ് റോള.
അതെ.
കുറേ കാലമായിട്ട് മനസ്സിൽ ഒരാശയമുണ്ട്.
ഉം.
അത് തീർച്ചയായും റെസ്റ്റോറൻറ്റ് ഓണേഴ്സുമായിട്ട് സഹകരിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ നമ്മുടെ തന്നെ അണ്ടറിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച്.
അതെ.
ഓക്കെ, ഉദ്ദേശിക്കുന്നത് നമ്മൾ കുറേ ആളുകൾ നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ചിട്ട് ഈ പരിസരത്തൊക്കെ വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ. ഉം.
പലപ്പോഴും അവർക്ക് അക്കോമഡേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചില സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടാവും.
അതെ അതെ. ഉം.
പക്ഷെ പലരും ഫോണിലൂടെയും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ബന്ധപ്പെട്ട് ഇൻബോക്സിലൊക്കെ വന്ന് പറയുന്നത് പലപ്പോഴും ഇവർക്ക് ഈ ഫുഡ്, ഭക്ഷണത്തിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ കരുതി ഇതുപോലെ പല റെസ്റ്റോറൻറ്റുമായിട്ട് സഹകരിച്ചിട്ട് നിങ്ങളുടെ പരിസരത്ത് അത്തരത്തിലുള്ള ഒന്നോ രണ്ടോ ആളുകളെ നിങ്ങൾക്ക് ഒരു മാസം, ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും അവർക്കുള്ള ഫുഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വലിയ ഒരു ഹയറായിരിക്കും, ഇല്ലേ?
ഉം. ആ. ഓ, അതിനെന്താ. ഉം. ഉം.
ജോലി അന്വേഷിച്ച് വരുന്ന ഒന്നോ രണ്ടോ ആൾക്കാരെ ഏറ്റെടുക്കാൻ നിങ്ങൾ റെഡിയാണോ?
ഓ, ഒന്നോ രണ്ടോ ആളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
റെഡിയാണ്. അപ്പം ഞാൻ റെസ്റ്റോറൻറ്റ് ഓണേഴ്സിനോട്, ഈ വീഡിയോ കാണുന്ന റെസ്റ്റോറൻറ്റ് ഓണേഴ്സിനോട് പറയുന്നത്, നിങ്ങൾക്ക് ഇത്തരത്തിൽ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ആ പരിസരത്തുള്ള ഇതുപോലുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാരെ സ്പോൺസർ ചെയ്യാൻ റെഡിയാണെങ്കിൽ എന്നെ അറിയിച്ചാൽ ഞാൻ ഇതുപോലെ അവരോ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആ കാര്യം ആളുകളെ അറിയിക്കും.
ഓക്കെ.
ഇനി ഈ വീഡിയോ കാണുന്ന സാധാരണക്കാരെന്താ ചെയ്യേണ്ടതാണ്, അവരെ പരിചയത്തിൽ ആരെങ്കിലും ജോലി അന്വേഷിച്ച് വന്നു ഇവിടെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ കാര്യം എൻ്റെ ഇൻബോക്സിൽ വന്ന് അറിയിച്ചാൽ ഞാനത് നിങ്ങളായിട്ട് കണക്ട് ചെയ്യാം. അതാത് റെസ്റ്റോറൻറ്റ് ആ പരിസരത്തുള്ള റെസ്റ്റോറൻറ്റുമായിട്ട് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഉള്ളത് റോള മജ്ലിസ് റെസ്റ്റോറൻറ്റിലാണ്.
അതെ.
ഇതിൻ്റെ പരിസരത്ത് ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും അവർക്ക് അത്ര അത് കറക്റ്റായ ആളായിരിക്കണം അല്ലേ, ആ രീതിയിൽ അതിന് അർഹതപ്പെട്ട ആളായിരിക്കണം.
ഓക്കെ. അതെ അതെ. ഉം. അതെ അതെ അതെ.
ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ കണക്ട് ചെയ്യട്ടെ, ഞാൻ നിങ്ങളായിട്ടത് കണക്ട് ചെയ്ത് തരും.
അതെ. ഓക്കെ.
നിങ്ങൾ അവർക്കുള്ള ഫുഡ് സ്പോൺസർ ചെയ്യും അല്ലേ, ഇൻഷാല്ല.
ഓക്കെ, ഇൻഷാ അല്ലാ. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. ഇൻഷാ അല്ലാ.
അപ്പോൾ ഒരുപാട് ദൂരത്തുള്ളവർ പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരാനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ പരിസരത്ത് മജ്ലിസ് റോള എന്ന് പറയുന്നത് നമ്മൾ അൽസാറ സ്ട്രീറ്റിൽ, ഷാർജ അൽസാറ സ്ട്രീറ്റിലാണ്.
അതെ അതെ.
അപ്പോൾ ഈ പരിസരത്ത് ആരെങ്കിലും അത്തരത്തിൽ ഉള്ള ഒരാളുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ ഇൻബോക്സിൽ അറിയിക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഒന്നിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റു റെസ്റ്റോറൻറ്റുമായിട്ട്, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിൽ മറ്റു റെസ്റ്റോറൻറ്റായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം അല്ലേ.
ഓക്കെ. ഇൻഷാ അല്ലാ.
അപ്പോൾ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
മഷ്കൂർ അമ്മി, ജസാക്കുമുല്ലാ ഖൈർ.
ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.